ഉൽക്കാശിലയെ ലേലം ചെയ്യാൻ പോകുന്നു എന്നൊരു വാർത്ത സമൂഹ മാധ്യമങ്ങളിൽ നിറയുകയാണ്. ഭൂമിയിൽ ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ചൊവ്വയുടെ ഉൽക്കാശിലയാണ് ജൂലൈ മാസം അവസാനത്തോടെ ന്യൂയോർക്കിൽ ലേലം ചെയ്യാൻ പോകുന്നത്. NWA 16788 എന്ന് നാമകരണം ചെയ്യപ്പെട്ട ഈ അസാധാരണ ശിലയുടെ ഭാരം 24.67 കിലോഗ്രാമാണ്. 2023 നവംബറിൽ നൈജറിലെ അഗാഡസ് മേഖലയിൽ നിന്നാണ് ഇത് കണ്ടെടുത്തത്. ഇതിന് മൂല്യം കണക്കാക്കപ്പെടുന്നത് ഏകദേശം 4 മില്യൺ US ഡോളറാണ്. അതായത് ഏകദേശം 34 കോടിയിലധികം രൂപ. എന്താണ് ഈ ഉൽക്കാശില? എന്തുകൊണ്ടാണ് അവയ്ക്ക് ഇത്രയധികം വില വരുന്നത്? ഛിന്നഗ്രഹം എന്ന പേരിനൊപ്പം ഉൽക്കയെന്നും വാൽനക്ഷത്രമെന്നുമെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ട്. ഇവ മൂന്നും ഒന്നു തന്നെയാണോ എന്ന് നോക്കാം. നാസയിലെ നിയർ എർത്ത് ആസ്റ്ററോയിഡ് വിദഗ്ധനായ ഡോക്ടർ റയാൻ പാർക്കിൻ്റെ അഭിപ്രായത്തിൽ ഇവ മൂന്നും സൗരയൂഥത്തിൽ സൂര്യനെ ചുറ്റുന്ന വസ്തുക്കൾ തന്നെയാണ്. സൂര്യനെ ചുറ്റുന്ന ഗ്രഹങ്ങളെക്കാൾ വളരെ ചെറിയ ശിലാവസ്തുവാണ് ഛിന്നഗ്രഹം എന്നറിയപ്പെടുന്നത്. ദൂരദർശിനികളിലൂടെ നോക്കുമ്പോൾ ഇവ ഒരു പ്രകാശ കേന്ദ്രമായാണ് കാണുക. ഭൂരിഭാഗം ഛിന്നഗ്രഹങ്ങളും സ്ഥിതി ചെയ്യുന്നത് ചൊവ്വയ്ക്കും വ്യാഴത്തിനും ഇടയിലുള്ള ആസ്റ്ററോയിഡ് ബെൽറ്റ് എന്നറിയപ്പെടുന്ന ഭ്രമണപഥത്തിലാണ്. ചില ഛിന്നഗ്രഹങ്ങൾ ഉരുണ്ടതും ചിലത് നീളമുള്ളതുമാണ്. ഇതിൽ ചിലതിന് ഉപഗ്രഹങ്ങളുമുണ്ടാകും. ചിലതിന് ഭൂമിയിലെ ഒരു നഗരത്തോളം വലിപ്പവുമുണ്ടാവും. വാൽനക്ഷത്രവും സൂര്യനെ ചുറ്റുന്ന ബഹിരാകാശ വസ്തു തന്നെയാണ്. എന്നാൽ ഛിന്നഗ്രഹത്തെ പോലെ അത് ഒരു ശിലയല്ല. ഐസും പൊടിപടലങ്ങളും ചേർന്നുണ്ടായ വസ്തുക്കളാണിവ. വാൽനക്ഷത്രം സൂര്യനോടടുക്കുമ്പോൾ ഇതിലെ ഐസും പൊടിപടലങ്ങളും ആവിയായി പോകുന്നു. ഇത് ദൂരദർശിനിയിലൂടെ നോക്കുമ്പോൾ ഈ ആവി വാൽ പോലെ കാണപ്പെടും. അതുകൊണ്ടാണ് ഇതിന് വാൽനക്ഷത്രം എന്ന പേര് വരാൻ കാരണം. എന്താണ് ഉൽക്ക എന്നത്? ഛിന്നഗ്രഹങ്ങളുടെ ചെറിയ കഷ്ണങ്ങളാണ് ഉൽക്കകൾ എന്നറിയപ്പെടുന്നത്. സാധാരണയുള്ള ഉരുണ്ട കല്ലുകൾ പോലെയുള്ളവ. ബഹിരാകാശ വസ്തുക്കൾ തമ്മിലുള്ള കൂട്ടിയിടിയിലൂടെയാണ് ഇവ സൃഷ്ടിക്കപ്പെടുന്നത്. ഈ ചെറിയ ഉൽക്കകൾ ഭൂമിയോട് അടുക്കുമ്പോൾ ഭൂഗുരുത്വാകർഷണ ബലം കൊണ്ട് അത് ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കുന്നു. അതിവേഗത്തിലാണ് ഇത് അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ അന്തരീക്ഷത്തിൽ വെച്ച് ഇത് കത്തിയമരുന്നു. ചില പ്രക്രിയയുടെ ഫലമായാണ് കൊള്ളിയാൻ, കൊള്ളിമീൻ എന്നെല്ലാം വിളിക്കപ്പെടുന്ന നീളൻ പ്രകാശം ആകാശത്ത് സൃഷ്ടിക്കപ്പെടുന്നത്.
ആകാശത്ത് നീളത്തിൽ മിന്നിമറയുന്ന നക്ഷത്രം കണ്ടാൽ അത് ഉൽക്കാപതനമാണെന്ന് മനസ്സിലാക്കാം. എന്നാൽ അന്തരീക്ഷത്തിൽ കത്തി അമരാതെ ബാക്കി വരുന്ന ഉൽക്കാഭാഗങ്ങൾ ചിലപ്പോൾ ഭൂമിയിൽ പതിക്കാറുണ്ട്. ഇതിനെയാണ് ഉൽക്കാശില എന്ന് പറയുന്നത്. ഏതാനും ഔൺസ് മുതൽ 1000 പൗണ്ടിൽ കൂടുതൽ ഭാരമുള്ള കല്ലുകളായി ഉൽക്കകൾ ഭൂമിയിലേക്ക് വീഴുന്നു. ഉൽക്കാശിലകൾ ചെറിയ കഷ്ണങ്ങളായതിനാൽ അവ പ്രവേശിക്കുമ്പോഴുള്ള തീവ്രമായ ചൂടിൽ പൊട്ടുകയോ ചുരുങ്ങുകയോ ചെയ്യാം. നിരവധി ഉൽക്കാശിലകൾ ഭൂമിയിൽ പതിച്ചിട്ടുണ്ട്. പക്ഷേ അവയ്ക്ക് ഇന്നത്തെ പോലെ എല്ലായ്പ്പോഴും വിലയില്ലായിരുന്നു. 1946 വരെ ഉൽക്കാശിലകൾ മ്യൂസിയങ്ങളിൽ സ്ഥാപിക്കുകയും സർവകലാശാലകളിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ ഉൽക്കാശിലകൾ പൊതുജനങ്ങൾക്ക് വിൽക്കാൻ തുടങ്ങിയപ്പോൾ അത് നിരവധി ആളുകളെ ആകർഷിക്കുകയും ഉൽക്കാശില പ്രേമികൾ ഈ അത്ഭുതകരമായ വസ്തുക്കൾ ശേഖരിച്ച് വിൽക്കാൻ തുടങ്ങുകയും ചെയ്തു. എത്ര പണം കൊടുത്താണ് ആളുകൾ ഉൽക്കാശിലകൾ സ്വന്തമാക്കിയതെന്ന് കേട്ടാൽ അത്ഭുതപ്പെട്ടു പോകും. അപൂർവമായി മാത്രം സംഭവിക്കുന്നതിനാൽ എല്ലാ ഉൽക്കാശിലകളും സ്വർണത്തേക്കാൾ വിലയേറിയതാണ്. അവയിൽ ചിലത് മറ്റുള്ളവയിൽ നിന്ന് വേറിട്ട് നിൽക്കുകയും മികച്ച സാമ്പത്തിക മൂല്യമുള്ളവയുമാണ്. അത്തരത്തിൽ ചൊവ്വയുടെ ഉപരിതലത്തിൽ നിന്ന് വേർപെട്ട ഭൂമിയിൽ പതിച്ച ഒരു ഉൽക്കാശിലയാണ് ഇപ്പോൾ ലേലം ചെയ്യാൻ പോകുന്ന NWA 16788 എന്ന പേരിൽ അറിയപ്പെടുന്ന ഉൽക്കാശില. 2021 മാലിയിൽ നിന്നും ചൊവ്വയുടെ ഉൽക്കാശില കണ്ടെത്തിയിരുന്നു. ഡാഡെന്നി 002 എന്ന ചൊവ്വയുടെ ഉൽക്കാശിലയേക്കാൾ ഏകദേശം 70% വലുതാണ് നൈജറിലെ അഗാഡസ് മേഖലയിൽ നിന്ന് കണ്ടെത്തിയ ഈ ഉൽക്കാശില. ഭൂമിയിൽ തിരിച്ചറിഞ്ഞിട്ടുള്ള 77,000 ഉൽക്കാശിലകളിൽ ഏകദേശം 400 എണ്ണം മാത്രമാണ് ചൊവ്വയുടെ ഉൽക്കാശിലയാണെന്ന് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. ചൊവ്വയുടെ ഉൽക്കാശിലകളുടെ അപൂർവതയും പ്രാധാന്യവും വ്യക്തമാക്കുന്നതാണിത്. ഉൽക്കാശിലയുടെ ചൊവ്വയിൽ നിന്നുള്ള ഉത്ഭവം ശാസ്ത്രീയ വിശകലനങ്ങളിലൂടെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഷാങ്ഹായ് ആസ്ട്രോണമി മ്യൂസിയം ഒരു ചെറിയ സാമ്പിളിൽ നിന്നാണ് ഇതിൻ്റെ തനിമ സ്ഥിരീകരിച്ചത്. കാലാവസ്ഥയുടെ സ്വാധീനം ഉൾപ്പെടെയുള്ള കാരണങ്ങളാൽ ഇതിന് വളരെ ചെറിയ തോതിലുള്ള മാറ്റം സംഭവിച്ചിട്ടുണ്ടെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഭൂമിയിൽ പതിച്ചത് സമീപകാലത്തു തന്നെയാണ് എന്നതിൻ്റെ സൂചനയാണിതെന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. ചൊവ്വയുടെ സവിശേഷമായ ചുവപ്പ് കലർന്ന തവിട്ട് നിറമുള്ളതാണ് ഇതിൻ്റെ ഉപരിതലം. ചൊവ്വയുടെ മാഗ്മയുടെ സാവധാനത്തിലുള്ള തണുക്കലിൽ നിന്നാണ് NWA 16788 എന്ന ഉൽക്കാശില രൂപപ്പെട്ടതെന്നും പ്രധാനമായും പൈറോക്സിൻ, മാസ്കെലിനൈറ്റ്, ഒലിവൈൻ എന്നിവയാൽ നിർമ്മിതമാണെന്നും വിദഗ്ധർ കരുതുന്നു.
ചൊവ്വയിൽ ഒരു വലിയ ഛിന്നഗ്രഹ ആഘാതം ഉണ്ടായതോടെയാണ് ഇതിൻ്റെ ഭൂമിയിലേക്കുള്ള യാത്ര ആരംഭിച്ചതെന്ന് വിദഗ്ധർ പറയുന്നു. ഛിന്നഗ്രഹ ആഘാതം ശിലയെ ബഹിരാകാശത്തേക്ക് തെറിപ്പിച്ചു. ഏകദേശം 14 മൈൽ കോടി ദൂരം സഞ്ചരിച്ചതിന് ശേഷം ഇത് ഒടുവിൽ സഹാറ മരുഭൂമിയിൽ പതിച്ചുവെന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. ജൂലൈ 16-ന് നടത്താൻ നിശ്ചയിച്ചിരിക്കുന്ന ലേലം ശാസ്ത്ര സമൂഹത്തിൽ സംവാദങ്ങൾക്ക് തുടക്കമിട്ടിട്ടുണ്ട്. ഇത്തരം അപൂർവ വസ്തുക്കൾ പൊതുജനങ്ങൾക്ക് പഠനത്തിനും ആസ്വാദനത്തിനുമായി ഒരു മ്യൂസിയത്തിൽ സൂക്ഷിക്കണം എന്നാണ് പലരും ആവശ്യപ്പെടുന്നത്. എന്നാൽ ഉൽക്കാശില ഒരു സ്വകാര്യ ശേഖരത്തിൽ എത്തിയാലും കാര്യമായ ശാസ്ത്രീയ ഗവേഷണം എപ്പോഴും നടത്താൻ കഴിയുമെന്ന് ഒരു വിഭാഗം ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഭൂമിയിൽ പതിച്ചിട്ടുള്ള ഏറ്റവും വിലയേറിയതും അപൂർവവുമായ ഉൽക്കാശിലകളിൽ ചിലത് പരിചയപ്പെടാം. ഒന്ന്, ഗിബിയോൺ ഉൽക്കാശില. ഒരു ഭീമൻ ലോക ഉൽക്കാശിലയാണ് ഗിബിയോൺ ഉൽക്കാശില. നമീബിയയിൽ നിന്ന് കണ്ടെത്തിയ ഒരു കൂട്ടം ഉൽക്കാശിലകളുടെ ഭാഗമായ ഗിബിയോൺ ചരിത്രാതീത കാലഘട്ടത്തിൽ ഭൂമിയിൽ ഇടിച്ചു കയറിയതായി വിശ്വസിക്കപ്പെടുന്നു. ദക്ഷിണാഫ്രിക്കയിലെ കലഹാരി മരുഭൂമിയിലെ അരികിലാണ് ഇത് കണ്ടെത്തിയത്. ഏകദേശം 4.5 ബില്യൺ വർഷം പഴക്കമുണ്ടെന്ന് കണക്കാക്കപ്പെടുന്നു. ഇത് 1838-ൽ കണ്ടെത്തുകയും 2021 ഫെബ്രുവരിയിൽ $437,500 ലേലത്തിൽ വിൽക്കുകയും ചെയ്തു. മറ്റൊരു ഉൽക്കാശിലയാണ് ഫുക്കാങ് ഉൽക്കാശില. പല്ലസൈറ്റ് ഉൽക്കാശിലയായ ഫുക്കാങ് ഉൽക്കാശില ഏറ്റവും അപൂർവവും ഏറ്റവും വിലയേറിയതുമായ ഉൽക്കാശിലകളിൽ ഒന്നാണ്. ഒലിവയൻ പരലുകൾ ചേർത്ത നിക്കൽ ഇരുമ്പ് കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അതാണ് ഇതിൻ്റെ ഭംഗിക്ക് കാരണമായി പറയുന്നത്. ഫുക്കാങ് ഉൽക്കാശിലയ്ക്ക് 4.5 ബില്യൺ വർഷം പഴക്കമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതായത് ഇതിന് ഭൂമിയോളം തന്നെ പഴക്കമുണ്ട്. 2000-ൽ കണ്ടെത്തിയ ഫുക്കാങ് ഉൽക്കാശില ഭൂമിയിൽ കണ്ടെത്തിയ ഏറ്റവും വിലയേറിയ ഉൽക്കാശിലകളിൽ ഒന്നാണ്. ഇതാദ്യമായി കണ്ടെത്തിയ സ്ഥലത്തിൻ്റെ പേരിലാണ് ഇതിന് പേര് നൽകിയിരിക്കുന്നത്. മനുഷ്യർ ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മനോഹരമായ ഉൽക്കാശിലകളിൽ ഒന്നായി ഇത് കണക്കാക്കപ്പെടുന്നു. ഈ ഉൽക്കാശിലയ്ക്ക് ഏകദേശം 1.77 മില്യൺ ഡോളറിലധികം വില വരും. മറ്റൊരു ഉൽക്കാശിലയാണ് വില്ലാമൈറ്റ. ഭൂമിയുടെ ഉപരിതലത്തിൽ മനുഷ്യർ ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഉൽക്കാശിലകളിൽ ഒന്നായി വില്ലാമൈറ്റ് ഉൽക്കാശില കണക്കാക്കപ്പെടുന്നു.
1902-ലാണ് ഈ ഉൽക്കാശില കണ്ടെത്തിയത്. കണ്ടെത്തുമ്പോൾ അതിൻ്റെ ഭാരം 16 ടണ്ണിൽ കൂടുതലായിരുന്നു. ഓറിഗോണിലെ ക്ലാക്കമാസ് കൗണ്ടിയിലാണ് ഇത് കണ്ടെത്തിയതെങ്കിലും ഭൂമിയിൽ നിന്ന് കണ്ടെത്തിയ തീയതി വ്യക്തമായി അറിയില്ല. 1906-ൽ ന്യൂയോർക്കിലെ അമേരിക്കൻ മ്യൂസിയം ഓഫ് നാച്ചുറൽ ഹിസ്റ്ററിയിൽ ഇത് പ്രദർശിപ്പിച്ചിരിക്കുന്നു. നിലവിൽ ഏകദേശം 1.11 മില്യൺ ഡോളർ വിലമതിക്കുന്നു. മറ്റൊരു ഉൽക്കാശിലയാണ് കൺസെപ്ഷൻ ജംഗ്ഷൻ. ചൊവ്വയ്ക്കും വ്യാഴത്തിനും ഇടയിലുള്ള ഭ്രമണപഥത്തിൽ ഒരിക്കൽ ഉണ്ടായിരുന്ന ഒരു ഛിന്നഗ്രഹത്തിൻ്റെ ഭാഗമാണ് കൺസെപ്ഷൻ ജംഗ്ഷൻ ഉൽക്കാശില എന്ന് വിശ്വസിക്കപ്പെടുന്നു. 2006-ൽ മിസ്റ്റോറിയിലെ കൺസെപ്ഷൻ ജംഗ്ഷനിൽ ഒരു കർഷകനാണ് ഈ പ്രത്യേക ഉൽക്കാശില കണ്ടെത്തിയത്. സെന്റ് ലൂയിസിലെ വാഷിംഗ്ടൺ യൂണിവേഴ്സിറ്റിയിലെ ജിയോളജിസ്റ്റുകൾ ഇത് വളരെ അപൂർവമാണെന്നും ഒലീവൈൻ ക്രിസ്റ്റലുള്ള ഒരു പല്ലാസൈറ്റാണെന്ന് തിരിച്ചറിയുകയും $750,000-ലധികം വിലമതിക്കുമെന്നും കണ്ടെത്തി. അതിൻ്റെ ഭാരം 37.5 പൗണ്ടാണ്. മറ്റൊരു ഉൽക്കാശിലയാണ് സ്പ്രിംഗ് വാട്ടർ. 1931-ൽ കാനഡയിലെ സസ്കാച്ചവാനിൽ ഒരു ഫാമിലെ സ്പ്രിംഗ് വാട്ടറിന് സമീപമാണ് സ്പ്രിംഗ് വാട്ടർ ഉൽക്കാശില കണ്ടെത്തിയത്. ഏകദേശം 117 പൗണ്ട് ഭാരമുള്ള ഈ ഉൽക്കാശിലയെ റോയൽ ഒന്റാറിയോ മ്യൂസിയത്തിന് സംഭാവന ചെയ്തു. ഈ ഉൽക്കാശില ഒരു പല്ലാസൈറ്റാണ്. ഏകദേശം 4.5 ബില്യൺ വർഷം പഴക്കമുള്ളതായി കണക്കാക്കപ്പെടുന്നു. സ്പ്രിംഗ് വാട്ടർ ഉൽക്കാശിലയെ മുറിച്ച് മിനുക്കുമ്പോൾ അതിൽ ഒലീവൈൻ പരലുകൾ വളരെ വ്യക്തമായി കാണാൻ കഴിയുന്നതിനാൽ ഇത് വളരെ മനോഹരവുമാണ്. ഇത് വാങ്ങുന്നവർ ഈ ഉൽക്കാശിലയിലേക്ക് ആകർഷിക്കപ്പെടാനുള്ള ഒരു പ്രധാന കാരണം ഇതാണ്. മറ്റൊരു ഉൽക്കാശിലയാണ് ബ്രെൻഹാം ഉൽക്കാശില. ബ്രെൻഹാം ഉൽക്കാശില ഏകദേശം 20,000 വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ പതിക്കുകയും 1882-ൽ കൻസാസിലെ കിയോവ കൗണ്ടിയിൽ ഹാവിലാൻഡ് ഗർത്തത്തിന് സമീപം കണ്ടെത്തുകയും ചെയ്തു. ഈ കല്ല് പല്ലാസൈറ്റാണ്. 1430 പൗണ്ട് ഭാരവും ഏകദേശം 9 ലക്ഷം ഡോളർ വിലയും വരും. ഇതിന് ഒരു പരിചയുടെ ആകൃതിയാണുള്ളത്. മറ്റൊരു ഉൽക്കാശിലയാണ് സഗാമി. ഇന്നുവരെ ഭൂമിയുടെ ഉപരിതലത്തിൽ കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും വലിയ ചൊവ്വയിലെ ഉൽക്കാശിലയാണ് സഗാമി ഉൽക്കാശില. 1962-ൽ നൈജീരിയയിൽ വെച്ചാണ് സഗാമി എന്ന ചൊവ്വയിലെ ഉൽക്കാശില ഭൂമിയിൽ ഇടിച്ചു വീണത്.
മറ്റൊരു ഉൽക്കാശിലയാണ് ബർ അബോർ ഉൽക്കാശില. 1997-ൽ കെനിയയിൽ നിന്ന് കണ്ടെത്തിയ ഒരു കല്ലാണ് ബർ അബോർ എന്ന താരതമ്യപ്പെടുത്താനാവാത്ത ഉൽക്കാശില മാതൃക. 2021 മെയ് മാസത്തിൽ ലോസ് ഏഞ്ചൽസിൽ നടന്ന ബോൺഹാംസ് ലേലത്തിൽ ഇത് വിറ്റുപോയി. ലണ്ടനിലെ നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയത്തിൽ പാറയുടെ ഒരു ഭാഗം പ്രദർശിപ്പിച്ചിരിക്കുന്നു. മറ്റൊരു ഉൽക്കാശിലയാണ് ചെല്യാബിൻസ്ക് ഉൽക്കാശില. ചെല്യാബിൻസ്ക് ഉൽക്കാശിലയാണ് മനുഷ്യരിൽ ഭൂരിഭാഗത്തിനും പരിക്കേൽപ്പിച്ച ഒരേ ഒരു ഉൽക്കാശില. ഈ ഉൽക്കാശില ഭൂമിയിലേക്ക് പതിച്ചപ്പോൾ ഉൽക്കാശില കാരണം ഏകദേശം 1500 പേർക്ക് വൈദ്യസഹായം ആവശ്യം വന്നതായി കണക്കാക്കപ്പെടുന്നു. 2013-ൽ റഷ്യയിലെ ചെല്യാബിൻസ്ക് നഗരത്തിന് മുകളിലാണ് ഈ ഉൽക്കാശില പൊട്ടിത്തെറിച്ചത്. ഉൽക്കാശിലകളിൽ പ്രധാനപ്പെട്ട ചിലത് മാത്രമാണ് ഇവിടെ സൂചിപ്പിച്ചത്. ഇതുപോലെ തന്നെ അപൂർവവും വിലമതിക്കാനാകാത്തതുമായ നിരവധി ഉൽക്കാശിലകൾ ലോകത്ത് ഭൂമിയുടെ പല ഭാഗങ്ങളിൽ നിന്നായി കണ്ടെത്തിയിട്ടുണ്ട്.